തിങ്കളാഴ്ച വൈകിട്ട് ഡൽഹിയിലെ ചെങ്കോട്ടയ്ക്ക് സമീപമുണ്ടായ സ്ഫോടനത്തിനായി ഉപയോഗിച്ചത് സൈനികർ ഉപയോഗിക്കുന്നത് പോലുള്ള സ്ഫോടക വസ്തുക്കളെന്ന് സംശയം. സ്ഫോടനത്തിന്റെ തീവ്രതയും ആഘാതവും കണക്കിലെടുത്താണ് അന്വേഷണ ഏജൻസികൾ ഈ നിഗമനത്തിൽ എത്തിച്ചേർന്നത്. സ്ഫോടനത്തിന് മണിക്കൂറുകൾ മുമ്പ് ഹരിയാനയിലെ ഫരീദാബാദിൽ നിന്ന് ഭീകര സംഘടനവുമായി ബന്ധമുള്ള ഡോക്ടർമാരെ പിടികൂടിയിരുന്നു. ഇവരുമായി ബന്ധമുള്ള ഡോക്ടർ ഉമർ നബിയാണ് ചെങ്കോട്ടയിൽ ആക്രമണം നടത്തിയത്. എന്നാൽ സ്ഫോടനം കരുതിക്കൂട്ടിയുള്ളതല്ല എന്ന നിഗമനത്തിലാണ് രഹസ്യാന്വേഷണ വിഭാഗങ്ങൾ. സ്ഫോടനത്തിന് ചാവേർ ആക്രമണത്തിന്റെ സ്വഭാവമില്ലെന്നും സ്ഫോടക വസ്തുക്കൾ കടത്തുന്നതിനിടെയുണ്ടായ പരിഭ്രമമാണ് പൊട്ടിത്തെറിക്ക് പിന്നിലെന്നും അന്വേഷണ വൃത്തങ്ങൾ അനുമാനിക്കുന്നുവെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. IED നിർമ്മാണം പൂർണ്ണമായിരുന്നില്ല. ഇത് കാരണം തീവ്രത കുറഞ്ഞ സ്ഫോടനമാണ് സംഭവിച്ചതെന്നാണ് പ്രാഥമിക നിഗമനം. ഫരീദാബാദിൽ 2900 കിലോഗ്രാം സ്ഫോടക വസ്തുക്കൾ പിടിച്ചെടുക്കുകയും വിവിധയിടങ്ങളിൽ റെയ്ഡുകൾ നടക്കുകയും ചെയ്തതിനെ തുടർന്നുള്ള പരിഭ്രാന്തിയിൽ കാറിൽ സ്ഫോടക വസ്തുക്കൾ മറ്റൊരിടത്തേക്ക് മാറ്റുന്നതിനിടെ സംഭവിച്ചതാകാം സ്ഫോടനമെന്നാണ് നിഗമനം. ട്രാഫിക് സിഗ്നലിന് സമീപം വേഗത കുറച്ചുവന്ന വെളുത്ത i20 കാറാണ് പൊട്ടിത്തെറിച്ചത്. തീ മറ്റു വാഹനങ്ങളിലേക്ക് പടരുകയായിരുന്നു. സ്ഫോടനത്തിൽ 12 പേർ മരിക്കുകയും 30-ലധികം ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. സംഭവത്തിൽ സാധ്യമായ എല്ലാ അന്വേഷണവും നടത്തുമെന്നും കുറ്റകൃത്യത്തിന് പിന്നിലുള്ളവരെ വെറുതെ വിടില്ലെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്നലെ പ്രതികരിച്ചിരുന്നു. ഫരീദാബാദിൽ 2900 കിലോഗ്രാം സ്ഫോടക വസ്തുക്കൾ പിടികൂടിയതും തീവ്രവാദ ബന്ധത്തിന് അറസ്റ്റിലായ ഡോക്ടർമാരുടെ മൊഴിയെ തുടർന്നാണ്. അതിനിടെ അറസ്റ്റിലായ ഫരീദാബാദ് ഭീകരസംഘം ഡൽഹിയിൽ വൻ ഭീകരാക്രമണത്തിന് പദ്ധതിയിട്ടതായും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. കഴിഞ്ഞ റിപ്പബ്ലിക് ദിനത്തിൽ ചെങ്കോട്ടയിൽ ആക്രമണം നടത്താനായിരുന്നു പദ്ധതി. ദീപാവലി ദിനത്തിൽ ഡൽഹിയിൽ തിരക്കേറിയയിടത്തും സ്ഫോടനത്തിന് പദ്ധതിയിട്ടിരുന്നു. ജനുവരി ആദ്യ ആഴ്ച ഡോക്ടർ മുസമ്മിലും ഉമറും ചെങ്കോട്ട പരിസരത്ത് എത്തിയിരുന്നുവെന്ന് കണ്ടെത്തി. ഫരീദാബാദിൽ അറസ്റ്റിലായ ഡോക്ടർ മുസമ്മിലിന്റെ മൊബൈൽ ഫോണിൽ നിന്നാണ് വിവരങ്ങൾ ലഭിച്ചത്. ഇതിനോടകം 15 പേരെയാണ് അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. 3 പേരെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം ജമ്മുകാശ്മീരിൽ ഭീകരർക്കായി വ്യാപക റെയ്ഡ് നടക്കുകയാണ്. സോപാർ, കുൽഗാം എന്നിവിടങ്ങളായി 230 ഇടങ്ങളിൽ റെയ്ഡ് തുടരുന്നു. നിരോധിത സംഘടനയായ ജമാഅത്തെ ഇസ്ലാമി അംഗങ്ങളുടെ വീടുകളിലാണ് റെയ്ഡ്. ഡൽഹി സ്ഫോടനം നടത്തിയ ഉമർ മുഹമ്മദാണ് വൈറ്റ് കോളർ ഭീകര സംഘത്തിന്റെ നേതാവെന്ന അന്വേഷണ ഏജൻസികളുടെ കണ്ടെത്തൽ. 70 കിലോയോളം അമോണിയം നൈട്രേറ്റാണ് കാറിലുണ്ടായിരുന്നത്. സ്ഫോടനം നടത്തിയത് ഡിറ്റനേറ്ററോ ടൈമറോ ഉപയോഗിച്ചെന്നാണ് സൂചന. കാറിൽ IED ഉണ്ടായിരുന്നതിന് ഇതുവരെയും തെളിവ് ലഭിച്ചില്ല. വയറുകളോ ടൈമർ ഉപകരണങ്ങളോ ഡിറ്റനേറ്ററോ ബാറ്ററികളോ ലോഹചീളുകളോ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുമില്ല. മൊഡ്യൂൾ അംഗങ്ങളാണെന്ന് ജമ്മുകാശ്മീർ പോലീസ് പറയുന്നുണ്ട്. ഇന്റർനെറ്റ് മുഖേന്ദ്രമാണ് പ്രൊഫഷണലുകളിലേക്ക് ഭീകരവാദ ആശയങ്ങൾ എത്തിക്കുന്നത്. തുടർന്നിവരെ പാകിസ്ഥാനിലെയും അഫ്ഗാനിസ്ഥാനിലെയും ഭീകര ശൃംഖലകളുമായി ബന്ധിപ്പിക്കും. ഭീകരവാദ പ്രവർത്തനങ്ങളുടെ ഭാഗമാക്കും. കഴിഞ്ഞ ദിവസം ജമ്മുകശ്മീർ ഹരിയാന പോലീസ് സംയുക്തമായി നടത്തിയ ഓപ്പറേഷനിൽ ഉത്തർപ്രദേശിൽ നിന്നും ഹരിയാനയിൽ നിന്നുമായി 8 അംഗ ഭീകര സംഘത്തെ പിടികൂടിയിരുന്നു. ഇവരിൽ നിന്ന് വൻതോതിൽ സ്ഫോടക വസ്തുക്കളും ആയുധങ്ങളും പിടിച്ചെടുത്തു.
3 ആഴ്ച മുമ്പ് ശ്രീനഗറിൽ ജെയ്ഷെ മുഹമ്മദിനെ പിന്തുണച്ചുകൊണ്ട് പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടിരുന്നു. ഇതേ തുടർന്ന് അന്വേഷണത്തിലാണ് കശ്മീർ സ്വദേശികളായ ഡോക്ടർ ആദിൽ റാത്തിനെ UP സഹാരൻപൂരിൽ നിന്നും ഡോക്ടർ മുസമ്മിൽ ഷക്കീലിനെ ഹരിയാനയിലെ ഫരീദാബാദിൽ നിന്നും അറസ്റ്റ് ചെയ്തത്. തുടർന്ന് സ്ഫോടക വസ്തുശേഖരവും പിടിച്ചെടുത്തു. ഇവരുമായി ബന്ധമുണ്ടെന്ന് സംശയിക്കുന്ന ഡോക്ടർ ഉമർ മുഹമ്മദാണ് ചെങ്കോട്ടയിൽ കാറിൽ ചാവേർ ബോംബ് സ്ഫോടനം നടത്തിയത്. ഇവരുടെ ശൃംഖലയിൽപ്പെട്ട ഡോക്ടർ ഷഹീൻ ഷാഹിദ് ലക്നൌവിൽ അറസ്റ്റിലായിട്ടുണ്ട്. കൂടാതെ സ്ഫോടനത്തിൽ ഇതുവരെ 12 പേർ മരിച്ചതായാണ് ഔദ്യോഗിക കണക്കുകൾ. ഇതിൽ പലരുടെയും നില ഗുരുതരമാണ്. ഡൽഹി സ്ഫോടനം ഉള്ളുലച്ചുവെന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി സ്ഫോടനം നടന്ന സ്ഥലം രാത്രിയിൽ തന്നെ സന്ദർശിച്ചിരുന്നു. ഡൽഹിയിൽ അദ്ദേഹം ഉന്നതതല യോഗവും വിളിച്ചിരുന്നു. സ്ഫോടനത്തിന് പിന്നിലുള്ളവരെ തുറന്നുകാട്ടുന്നതിനൊപ്പം ആസൂത്രണത്തിന്റെ വേരുകൾ പാകിസ്ഥാനിലേക്ക് നീളുന്നുണ്ടോ എന്നതും ജനങ്ങൾക്ക് പ്രകടമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അറിയേണ്ട കാര്യമാണ്. അന്തർ സംസ്ഥാന ഭീകര ശൃംഖല രാജ്യത്തിനുള്ളിൽ പ്രവർത്തിക്കുന്നുണ്ടെന്ന് സംശയം ഉയർത്തുന്നതാണ് ഡൽഹിയിലെ സ്ഫോടനം. അതിനാൽ തന്ത്രപ്രധാന മേഖലകളിലും തിരക്കേറിയ സ്ഥലങ്ങളിലും അതീവ ജാഗ്രത തുടരേണ്ടത് അനിവാര്യമാണ്. News desk, Keralakaumudi.